ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗുരുവായൂർ ദേവസ്വത്തിലും തിരുവിതാംകൂർ Devaswom ബോർഡിന് കീഴിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു രണ്ട് നോട്ടിഫിക്കേഷൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ഗുരുവായൂർ ദേവസ്വത്തിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ Sopanam Kaval വനിതാ Security Guard തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനാണ് നിർദ്ദിഷ്ട യോഗ്യതയുള്ള ഈശ്വരവിശ്വാസികളായ ഹിന്ദുക്കളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ആദ്യം Sopanam Kaval പോസ്റ്റാണ്. നിയമന കാലാവധി വരുന്നത് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി ആറ് മാസമാണ്. പ്രതിമാസ വേതനം പതിനെട്ടായിരം രൂപയാണ് ലഭിക്കുന്നത്. പതിനഞ്ച് ഒഴിവാണ് വന്നിട്ടുള്ളത്. പ്രായപരിധി വരുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുപ്പത് വയസ്സ് കുറയുവാനോ അൻപത് വയസ്സ് കൂടാനോ പാടില്ല. ക്വാളിഫിക്കേഷൻ വരുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ യാതൊരുവിധ ശാരീരിക അംഗവൈകല്യവുമില്ലാത്ത ആരോഗ്യ ദൃഢഗാത്രരായ പുരുഷന്മാരുമായിരിക്കണം. അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെൻറ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായും അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. നല്ല കാഴ്ച ശക്തിയുള്ളവരുമായിരിക്കണം. എസ് സി എസ് ടിക്കാർക്ക് പത്ത് ശതമാനം റിസർവേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. നിലവിലുള്ള സോപാനം കാവൽക്കാരുടെ അപേക്ഷ പരിഗണിക്കുന്നതല്ല. അടുത്തത് വനിതാ Security Guard പോസ്റ്റാണ്. നിയമന കാലാവധി വരുന്നത് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി ആറ് മാസമാണ്. പ്രതിമാസ വേതനം പതിനെട്ടായിരം രൂപയാണ് ലഭിക്കുന്നത്. പന്ത്രണ്ട് ഒഴിവാണ് വന്നിട്ടുള്ളത്. പ്രായപരിധി വരുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അൻപത്തി അഞ്ച് വയസ്സ് കുറയാനോ അറുപത് വയസ്സ് കൂടാനോ പാടില്ല. ക്വാളിഫിക്കേഷൻ വരുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ യാതൊരുവിധ ശാരീരിക അംഗവൈകല്യവും ഇല്ലാത്തവരായിരിക്കണം. അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെൻറ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായും അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. കൂടാതെ നല്ല കാഴ്ച ശക്തിയുള്ളവരുമായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷാ ഫോറം Devaswom ഓഫീസിൽ നിന്ന് നൂറ്റി പതിനെട്ട് രൂപ നിരക്കിൽ ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് അഞ്ച് മണിവരെ ഓഫീസ് പ്രവൃത്തി സമയങ്ങളിൽ ലഭിക്കുന്നതാണ്. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒപ്പുവെക്കുന്ന ഡോക്ടറുടെ യോഗ്യത, രജിസ്റ്റർ നമ്പർ, സർട്ടിഫിക്കറ്റ് ഒപ്പുവെച്ച തീയതി എന്നിവ വ്യക്തമല്ലാത്ത പക്ഷം അപേക്ഷ നിരസിക്കുന്നതായിരിക്കും. അപേക്ഷകരായ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ലഭിച്ച ജാതി തെളിയിക്കുന്ന രേഖയുടെ പകർപ്പ് ഹാജരാക്കിയാൽ അപേക്ഷാ ഫോം സൗജന്യമായി നൽകുന്നതാണ്. അപേക്ഷാ ഫോറം തപാൽ മാർഗം അയക്കുന്നതല്ല. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ വയസ്സ്, യോഗ്യതകൾ, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷ Devaswom ഓഫീസിൽ നേരിട്ടോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ Devaswom, ഗുരുവായൂർ ആറ് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന മേൽവിലാസത്തിൽ തപാലിലോ പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് സമർപ്പിക്കേണ്ടതാണ്. ദേവസ്വത്തിൽ നിന്നും നൽകുന്ന നിർദ്ദിഷ്ട ഫോറത്തിലല്ലാത്തതും മതിയായ രേഖകളില്ലാത്തതും അപൂർണവും അവ്യക്തവുമായതും യഥാസ്ഥാനത്ത് ഫോട്ടോ പതിക്കാത്തതും അതാത് തസ്തികകളിലേക്ക് ആവശ്യമായ യോഗ്യതകളില്ലാത്തതും നിശ്ചിത സമയത്തിന് ശേഷം ലഭിക്കുന്നതുമായ അപേക്ഷകൾ നിരസിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് തിരുവിതാംകൂർ Devaswom ബോർഡിന് കീഴിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് Sabarimala യിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുവാൻ താൽപ്പര്യമുള്ള ഹിന്ദുക്കളായ പുരുഷന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകർ പതിനെട്ടിനും അറുപത്തി അഞ്ചിനും മധ്യേ പ്രായമുള്ളവരായിരിക്കണം. അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ആറു മാസത്തിനകം എടുത്തിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്നതിന് സ്ഥലത്തെ സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സർട്ടിഫിക്കറ്റ്, വയസ്സ്, മതം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിൻ്റെ പകർപ്പ്, mobile phone number, medical fitness certificate, പൂർണ്ണമായ മേൽവിലാസം, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ സഹിതം ഓഫീസിലും Devaswom ബോർഡിൻ്റെ വിവിധ ഗ്രൂപ്പ് ഓഫീസുകളിലെ നോട്ടീസ് ബോർഡുകളിലും തിരുവിതാംകൂർ Devaswom ബോർഡിൻ്റെ W W W dot Travancore Devaswom board dot O R G എന്ന വെബ്സൈറ്റിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാതൃകയിൽ പത്ത് രൂപയുടെ Devaswom സ്റ്റാമ്പ് ഒട്ടിച്ച് തയ്യാറാക്കിയ അപേക്ഷകൾ മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് Chief Engineer, Thiruvithamkoor Devaswom Board, Nanthancode, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം മൂന്ന് എന്ന മേൽവിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം police verification certificate, medical certificate എന്നിവയുടെ ഒറിജിനലും മറ്റ് സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ ശരി പകർപ്പുകളും ഹാജരാക്കണം. അപ്പോൾ ഈ ഒരു രണ്ട് നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.